ക്ഷേത്രങ്ങളിൽ ഇനി അരളി വേണ്ട, തുളസി മതി. അതും കൃഷ്ണ തുളസി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് ഉപയോഗിക്കുന്നത് നിർത്തലാക്കുന്നു. നിവേദ്യത്തിന് ഇനി കൃഷ്ണ തുളസി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് പുതിയ നിർദ്ദേശം. അരളിപ്പൂവിൽ വിഷാംശമുണ്ട് എന്ന അഭ്യൂഹം വളരെ ശക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡിന്റെ പുതിയ നടപടി. ഹരിപ്പാട് സ്വദേശിനിയായ സൂര്യ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് അരളിപ്പൂവിന്റെ ഇതളുകൾ ഉള്ളിൽ ചെന്നാണ് എന്ന വിവരം പുറത്തുവന്നതോടെ ക്ഷേത്ര നിവേദ്യങ്ങളിൽ ഉപയോഗിക്കുന്ന പൂക്കളിൽ നിന്നും അരളി ഒഴിവാക്കണം എന്ന നിർദ്ദേശം ഉയർന്നിരുന്നു. യുവതിയുടെ രാസപരിശോധനാ ഫലത്തിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചാൽ അരളിപ്പൂക്കളുടെ ഉപയോഗം ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുമെന്നും Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കുപയോഗിക്കുന്ന മുല്ല, തുളസി, തെറ്റി, ജമന്തി, കൂവളം തുടങ്ങിയ അഞ്ചിനം ചെടികൾ നട്ടുപിടിപ്പിക്കാനും പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഇതുകൂടാതെ തെങ്ങും കവുങ്ങും നടണമെന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. ഭൂമി കുറവുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് കമുകിൻ തൈകളെങ്കിലും നടണം എന്നാണ് ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം. സസ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തുളസി സ്വാഭാവികമായി രോഗങ്ങൾ ഭേദമാക്കാൻ കഴിവുള്ള ഔഷധ സസ്യമാണ്. അതിനാൽ ആയുർവേദ മരുന്നുകളിലും മറ്റും ഇത് ധാരാളമായി ഉപയോഗിക്കുന്നു. തുളസിയുടെ ഇലകൾക്ക് മാത്രമല്ല പൂവിനും ഔഷധ ഗുണമുണ്ട്. പനി മുതൽ മൂത്രത്തിലുണ്ടാകുന്ന കല്ല് വരെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിവുള്ള പുണ്യ സസ്യമാണ് തുളസി. ഹോളി ബേസിൽ എന്ന ഇംഗ്ലീഷ് നാമത്തിൽ അറിയപ്പെടുന്ന തുളസി ലോകമൊട്ടാകെ നൂറ്റി അൻപതോളം ഇനങ്ങളുള്ള പുതിന വർഗത്തിൽപ്പെട്ട സസ്യമാണ്. ശരീരത്ത് മുറിവുകൾ ഉണ്ടായാൽ തുളസിയിലയുടെ നീര് പുരട്ടുന്നത് വളരെ സാധാരണയായി ചെയ്തു വരുന്ന ഒരൊറ്റമൂലിയാണ്. ഇങ്ങനെ തുളസിയില പിഴിഞ്ഞെടുക്കുന്ന നീര് മുറിവിൽ പുരട്ടുമ്പോൾ പ്രത്യേകതരം സുഗന്ധമുണ്ടാകുന്നതിനാൽ അത്ഭുത സസ്യമെന്നും തുളസിയെ വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയിൽ പൊതുവെ പ്രചാരമുള്ളത് രാമതുളസി, കൃഷ്ണ തുളസി, വനതുളസി എന്നറിയപ്പെടുന്ന മൂന്നിനം തുളസിയാണ്. ഇളം നീല നിറമുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന രാമതുളസി പച്ചില തുളസി എന്നും അറിയപ്പെടുന്നു. ഗ്രാമ്പുവിന് സുഗന്ധം നൽകുന്ന യൂജിനോൾ ഇലകളിൽ അടങ്ങിയിരിക്കുന്നതിനാൽ രാമതുളസിക്ക് മനം മയപ്പിക്കുന്ന സുഗന്ധമാണ് ഉള്ളത്. കൃഷ്ണ തുളസി നീല തുളസി എന്നും അറിയപ്പെടുന്നു. കൃഷ്ണ തുളസിക്കും നല്ല വാസനയാണ്. വായിലിട്ട് ചവയ്ക്കുമ്പോൾ ചവർപ്പ് തോന്നാമെങ്കിലും തൊണ്ടവേദന, ശ്വാസതടസ്സം, ത്വക്ക് രോഗങ്ങൾ, ചെവിക്ക് വരുന്ന അസുഖങ്ങൾ എന്നിവയ്ക്ക് ഉത്തമ ഔഷധമാണ് തുളസിയില. തുളസി നീര് ചെവി വേദനയ്ക്ക് ചെവിയിൽ ഒഴിക്കാൻ ഉപയോഗിക്കാറുണ്ട്. വയറിളക്കം, ഉറക്കക്കുറവ് എന്നിവയ്ക്കും ഉത്തമ ഔഷധമാണ് കൃഷ്ണ തുളസി. ഇന്ത്യ, ശ്രീലങ്ക, ആഫ്രിക്കയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കാണുന്ന സസ്യമാണ് വനത്തുളസി. വനത്തുളസി കൂടുതലും ഔഷധമായി ഉപയോഗിക്കാൻ വേണ്ടിയാണ് വളർത്താറ്. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്നിടത്തും അധികം ഈർപ്പം നിലനിൽക്കാത്തതുമായ പ്രദേശത്താണ് വനതുളസി നന്നായി തഴച്ചു വളരുക. ഇളം പച്ച നിറമുള്ള വനത്തുളസിയുടെ ഇലകൾ ചായയിലിട്ട് കുടിച്ചാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും രക്തത്തിൽ ഓക്സിജന്റെയും ധാതുക്കളുടെയും അളവ് കൂട്ടാൻ സഹായിക്കുകയും കൂടാതെ മാനസിക ഉല്ലാസം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. തുളസിയുടെ ഗുണങ്ങൾ ഒരുപാടാണ്. ചർമ്മത്തിൽ പുരട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്രീം തന്നെയാണ് തുളസി. മുഖക്കുരു, ചർമ്മത്തിലുണ്ടാകുന്ന അണുബാധ, കറുത്ത പാടുകൾ എന്നിവ മാറ്റി ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും തുളസി നൽകും. തുളസി തലമുടി കഴുകാൻ ഉപയോഗിച്ചാൽ തലയോട്ടി വരളാതെ നോക്കുകയും താരൻ, മുടികൊഴിച്ചിൽ, അകാല നര എന്നിവ തടയുകയും ചെയ്യുന്നു. എന്നും വ്യായാമം ചെയ്യുന്നതോടൊപ്പം തുളസി അടങ്ങിയ ചായ രണ്ടു നേരം കുടിച്ചാൽ അമിതവണ്ണം കുറയുമെന്നാണ് പറയുന്നത്. തുളസി ചായ ദഹന പ്രക്രിയ നന്നായി നടക്കാൻ സഹായിക്കുകയും തന്മൂലം ശരീരത്തിന് ആവശ്യമുള്ള ധാതുക്കളും മറ്റും ഭക്ഷണത്തിൽ നിന്ന് വലിച്ചെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം കണ്ണുകൾ കഴുകാൻ ഏറ്റവും നല്ല ഔഷധമാണ് രാത്രി മുഴുവൻ തുളസിയില ഇട്ട് വെച്ച വെള്ളം. തുളസിയില ഇട്ട വെള്ളം കൊണ്ട് കണ്ണ് കഴുകിയാൽ കണ്ണുകൾക്ക് കുളിർമയും കണ്ണിനുണ്ടാകുന്ന ആയാസം കുറയുകയും ചെയ്യും. News desk Karma News.